നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലന് ആഹാരം കഴിക്കാനായിട്ട് മക്കളോട് ആവശ്യപ്പെടുക. ആ സമയത്ത് ആരും അതിന് തയ്യാറായില്ല. ബാലൻ ചോദിച്ചു, അല്ല എന്താ നിങ്ങൾ ആഹാരം കഴിക്കാത്തെ? അതെ, അമ്മ കഴിച്ചില്ലോ, അമ്മ വരട്ടെ, അമ്മ വന്നിട്ട് ഞങ്ങൾ കഴിച്ചോളാം എന്ന് ശ്രീദേവി പറഞ്ഞു. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അല്ല ഗോമതി വന്നോളും, നിങ്ങൾ കഴിക്കുക. ഏയ് വേണ്ടച്ചാ, അമ്മ വന്നിട്ടോ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ എന്ന് മീനാക്ഷിയും കൂടെ പറഞ്ഞു. ബാലൻ പറഞ്ഞു, ശരി, ഗോമതി വന്ന് ആഹാരം കഴിക്കുവാണെങ്കിൽ നിങ്ങൾ കഴിക്കുമല്ലോ, ഞാൻ പോയി ഗോമതിയെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ബാലനകത്തേക്ക് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ബാലൻ ചെന്ന് കഴിഞ്ഞപ്പോ ഗോമതി ഓരോന്നൊക്കെ ആലോചിച്ച് മുറിയിലിരിക്കുക. ബാലൻ ചെന്നിട്ട് ഗോമതിയെ വിളിച്ചു. ഗോമതി എഴുന്നേറ്റു. ഗോമതിയോട് ബാലൻ പറഞ്ഞു, ഗോമതി വന്ന് ആഹാരം കഴിക്കുക. അത് കേട്ടതും ഗോമതി പറഞ്ഞു, ആഹാരം കഴിച്ചില്ലെന്ന് ഓർത്തോണ്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ബാലേട്ടാ. എനിക്ക് ഈ വീട്ടിൽ എന്താ വിലയുള്ളേ? ഞാൻ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ ഭാര്യയല്ലേ? എന്നിട്ടോ എനിക്ക് എന്തെങ്കിലും വിലയുണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്കെങ്കിലും ചോദിക്കുമായിരുന്നല്ലോ ധർമ്മൻ ഇവിടുന്ന് ഇറക്കി വിടുന്നതിന് മുമ്പ്. പക്ഷെ അത് ചെയ്തോ ബാലേട്ടൻ? ചെയ്തില്ല. അപ്പോഴെനിക്ക് അത്രയ്ക്ക് വില ഈ വീട്ടിൽ തന്നിട്ടുള്ളൂ. ഞാനിവിടുത്തെ ആരാ? ആര് വല്ലെന്നല്ലേ? ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഗോമതി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഞാൻ പറയുന്നൊന്ന് സമാധാനത്തോടെ അനുസരിക്ക്. വേണ്ട ബാലേട്ട, ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ അനുജൻ ധർമ്മൻ ഇവിടുന്ന് പോയാലും ബാലേട്ടന് ഒരു കുഴപ്പമില്ലല്ലേ? അതുകൊണ്ടല്ലേ ബാലേട്ടൻ ഇപ്പൊ ഇത്ര കൂളായിട്ട് നടക്കണേ. പക്ഷെ എനിക്കത് പറ്റില്ല, എന്നെ കൊണ്ട് അതിന് സാധിക്കില്ല. എനിക്കവൻ അനുജനല്ല, സ്വന്തം മകനായിരുന്നു. ഇത് കേട്ടപ്പോ ബാലൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ബാലനൊരു വല്ലാത്ത അവസ്ഥ നിൽക്കുക. ഇതേ സമയം ആകാശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം. ഗോമതി സ്റ്റോഴ്സ് ബാലൻ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അച്ഛൻ്റെതായ കാര്യങ്ങൾ ന്യായങ്ങളും വാദങ്ങളും കാണും. പക്ഷെ ഇവിടെ നമ്മളത് അംഗീകരിച്ചു കൊടുത്തുകൂടാ. നമ്മൾ എതിർക്കേണ്ട സ്ഥാനത്ത് എതിർക്കണം, നമ്മളത് എതിർത്തേ മതിയാവുള്ളൂ. അച്ഛൻ ചെയ്ത് ശരിയാന്ന് എനിക്ക് തോന്നില്ല മാമന്റെ കാര്യത്തില്. മാമൻ ഈ വീട്ടിലേക്ക് വരണം, അതിന് നമ്മൾ ശക്തമായി പ്രതികരിച്ചേ മതിയാവുള്ളൂ. അച്ഛന്റെ ഓരോ നീക്കത്തിനെതിരെ നമ്മൾ പ്രതികരിക്കണം, എങ്കിൽ മാത്രമേ മാമനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാൻ പറ്റുള്ളൂ. ആരും ഒന്നും മിണ്ടിയില്ല, ആരും ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇപ്പോഴെങ്കിലും എല്ലാവരും ഒന്ന് പ്രതികരിക്കുക, നിങ്ങൾ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? മാമനോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കും. അല്ലാതെ അച്ഛൻ പറയുന്നതെല്ലാം അനുസരിച്ച് തലയും താഴ്ത്തി ഇവിടെ കേട്ടിരിക്കാനാണെങ്കിൽ പിന്നെ എന്താ? മാമനോട് നമുക്ക് സ്നേഹമില്ലെന്ന് വേണ്ട കരുതാനായിട്ട്. ഒരു കാര്യമില്ലാതെ മാമനെ ഇവിടുന്ന് അച്ഛൻ ഇറക്കി വിട്ടെ. എന്നിട്ടോ ആരെങ്കിലും ഒരു വാക്കെങ്കിലും പറഞ്ഞോ? അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ആകാശ് പറയുന്നതിൽ ന്യായമുണ്ട്, നമ്മൾ എതിർക്കേണ്ട സ്ഥാനത്ത് എതിർക്കണം. മാമനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാനായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കൈ കോർക്കണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആഹാരം കഴിക്കണ്ട, അമ്മ ആഹാരം കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് നമുക്കും വേണ്ടാന്ന് നമുക്ക് പറയാം.
മിത്ര പറഞ്ഞു, ആ ചിലപ്പം ആ സമയത്ത് അങ്കിള് വന്ന് നിർബന്ധിക്കും ആഹാരം കഴിക്കാനായിട്ട്, അപ്പം നമ്മൾ കഴിക്കണ്ട, അമ്മ കഴിച്ചില്ലല്ലോ. അപ്പൊ അമ്മ എന്തായാലും മാമനെ ഇങ്ങോട്ട് ചെറിയച്ഛനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതെ ആഹാരം കഴിക്കില്ലെന്ന വാശിയിലല്ലേ, അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. അങ്ങനെ എല്ലാവരും അതിന് സമ്മതിക്കുക. ഇനിയിപ്പം ഗോമതി ആഹാരം കഴിക്കണം, ഗോമതി ആഹാരം കഴിക്കാതെ ആരും കഴിക്കില്ല. ആ ഗോമതി കഴിക്കണമെങ്കിൽ ധർമ്മം വരണമല്ലോ, അങ്ങനെ തങ്ങളുടെ ഉദ്ദേശം നടക്കും എന്നൊരു ചിന്തയാ. അപ്പൊ എല്ലാവരും പട്ടിണി സമരം പ്രഖ്യാപിച്ചു. ഇനിയിപ്പം അച്ഛൻ വന്ന് പറഞ്ഞാലും കഴിക്കില്ലെന്ന ഒരു ഉറച്ച തീരുമാനത്തിൽ അവരെല്ലാം എത്തി. ആ സമയം ബാലൻ ഗോമതി പറഞ്ഞു, ഗോമതി വന്ന് വന്ന് ആഹാരം കഴിക്കുക, എനിക്ക് വേണ്ടെന്നല്ലേ ബാലേട്ട പറഞ്ഞ്. ഗോമതി, നീ ഇവിടെ ആഹാരം കഴിച്ചുകൊണ്ട് എന്താ, ആഹാരം കഴിക്കാതിരുന്നോണ്ട് എന്താ ഗുണമുള്ളത്? അവിടെ ധർമ്മൻ ആഹാരം കഴിക്കുന്നുണ്ട്. നിന്റെ അമ്മ ധർമ്മനെ ആഹാരം കഴിക്കാതിരുത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇന്ദിരാമ്മയെക്കുറിച്ച് നിനക്കറിയാൻ പാടില്ലേ? ധർമ്മൻ ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്ദിരാമ്മ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് ധർമ്മനെ കൊണ്ട് ആഹാരമൊക്കെ കഴിപ്പിക്കും. പക്ഷെ നീ ഇവിടെ പട്ടിണി ഇരിക്കുന്ന വെറുതെ ആവും. ആ സമയം ഗോമതി പറഞ്ഞു, എനിക്ക് വേണ്ട ബാലേട്ടാ, ഇങ്ങനെ പറയരുത് ഗോമതി, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ വന്ന് കഴിക്കുക, ഇനി ഞാൻ നിർബന്ധിക്കില്ല. ഒരു നേരത്തെ ആഹാരമെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര സന്തോഷമെന്ന് കരുതിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ഈ ഗോമതി സ്റ്റോഴ്സ് ബാലന്. അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കില്ല. അല്ലെങ്കിൽ തന്നെ നിന്നോട് പറയാൻ പറ്റാത്ത പല കാരണങ്ങളും എനിക്കുണ്ട്, ഞാനിവിടെ ധർമ്മനെ ഇറക്കി വിട്ടതിന്റെ പേരിൽ. പക്ഷെ എല്ലാ കാരണങ്ങളും നിന്നോട് പറയാനായിട്ട് എനിക്ക് പറ്റില്ല. നീ എന്താ വിചാരിക്കുന്നേ, എനിക്ക് ധർമ്മനോട് സ്നേഹമില്ലെന്നോ? അത് വെറും നിന്റെ തെറ്റിദ്ധാരണ മാത്രമാ. എനിക്ക് ധർമ്മനോട് സ്നേഹമുണ്ട്. നീ ധർമ്മനെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞാൻ ധർമ്മനെ സ്നേഹിക്കുന്നുണ്ട്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ബാലേട്ടൻ ഒരിക്കലും അവനെ ഇവിടെ നിന്ന് ഇറക്കി വിടില്ലായിരുന്നല്ലോ. ഗോമതി, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എന്റേതായ ന്യായങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിപ്പം നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എന്നെക്കൊണ്ട് പറ്റില്ല. നീ ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കള് കഴിക്കുന്നില്ല, അവര് കഴിക്കുന്നില്ലെന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക, അത് വേണോ? അവരും കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ കാരണം എത്ര പേരെ അവിടെ ബുദ്ധിമുട്ടുന്നേന്ന്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് മറുപടി പറയണമെന്നറിയത്തില്ല. ബാലനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഗോമതിയുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ബാലനറിയാം ഗോമതി വന്ന് കഴിച്ചില്ലെങ്കിൽ ആരും കഴിക്കില്ല. ഇനിയിപ്പം ഇതായിരിക്കും അടുത്ത പ്രശ്നം ഇവിടെ ഉണ്ടാവാനായിട്ട് പോന്നേ. തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താനും പറ്റില്ലല്ലോ. ആകെപ്പാടെ ബാലൻ നിന്ന് വെന്തുരുകുവാണ്. ഇതേ സമയത്ത് വല്ലാത്ത ധർമ്മസങ്കടത്തിലാ ധർമ്മം കൃഷ്ണമംഗലത്ത് മുറിയിലിരിക്കുന്നേ. ഇന്ദിരാമ്മ കയറി വന്നു. ഇന്ദിരാമ്മ കയറി വന്നപ്പോ ധർമ്മം പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ലമ്മേ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എടാ നീ ആഹാരം കഴിക്കാൻ വാ. വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാനിവിടെ നിന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കും, എന്നെ കൊണ്ട് പറ്റില്ല. ദേമംഗലത്ത് പോയില്ലെങ്കിൽ എനിക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥയാ. ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ ധർമ്മന്റെ ബാഗെടുത്ത് മുന്നിലേക്ക് വെച്ചു. നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അമ്മ എന്ത് വർത്താനം പറയണേ, ഞാൻ എങ്ങോട്ട് പോവാനാ?
എനിക്ക് എവിടെ പോകണ്ടേന്നറിയില്ല. എടാ നീ ദേവമംഗലത്തേക്ക് ചെല്ല്. ആ ബെസ്റ്റ്, അവിടേക്ക് ചെല്ലാൻ പറ്റുമോ? അളിയൻ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടാലേ. ഞാൻ ഇനി എന്ത് കാരണം പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലും അമ്മേ? ഞാൻ ചെന്നാലും അളിയൻ എന്നെ അങ്ങോട്ടേക്ക് കേറ്റില്ല. എടാ നിനക്ക് തെറ്റി, നിനക്ക് ബാലനെ അറിയത്തില്ലാത്തോണ്ടാ. അളിയനെ എനിക്കറിയാം. എടാ ബാലൻ നിന്നെ ഇറക്കി വിട്ടിട്ടൊന്നുമില്ല. പിന്നെ ഇറക്കി വിടാതെയാണോ അമ്മേ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞ് ബാഗ് കൊടുത്തു തന്നെ? എടാ അതും ബാലൻ സ്വയം മനസ്സാലെ ചെയ്താന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏ അങ്ങനെ ചെയ്യില്ല, അളിയൻ എന്തോ മനസ്സിലുണ്ട്, അതുകൊണ്ടാ അങ്ങനെ ചെയ്തേ. അതേടാ, നിന്റെ അളിയന്റെ മനസ്സിലൊരു കാര്യമുണ്ട്, അതെന്താണെന്നറിയാവോ? ഞാനാണ്. അമ്മയോ? അതേടാ, ഞാൻ പറഞ്ഞിട്ടാണ് ബാലൻ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെ. ബാലൻ നല്ലവനാടാ, നീ അത് വിശ്വസിക്കുന്നില്ലേ? അതെനിക്കറിയാം, എന്റെ അളിയൻ നല്ലവനാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതേടാ, ആ നന്മയ്ക്ക് ഇപ്പോഴൊരു കുറവ് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് മാത്രാ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെ. അമ്മ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത് ധർമ്മം പറഞ്ഞു കഴിഞ്ഞപ്പം ഇന്ദിരാമ്മ ആ കഥ പറയാണ്. ഇന്ദിരാമ്മ പറഞ്ഞു, ഒരു ദിവസം ഞാനും നിന്റെ ചേട്ടന്മാരും തമ്മിൽ ചെറിയ ഉടക്കുണ്ടായി. നിന്റെ ചേട്ടന്മാര് പറഞ്ഞെന്താന്നറിയാവോ? നീ ഇവിടേക്ക് വരണം, ഈ വീട്ടിൽ വരണം, ഈ വീട്ടിൽ വന്നാൽ മാത്രം നിന്റെ കല്യാണം നടക്കുള്ളൂ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്നോട് പറഞ്ഞു നിന്നെ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്, അല്ലെങ്കിൽ നിന്റെ കല്യാണം നടക്കില്ല, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല, ഏത് വിവാഹം വന്നാലും അവരതൊക്കെ മുടക്കി കളയുമെന്നും പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് നിന്റെ കുടുംബജീവിതം നന്നാവണമെങ്കിൽ, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ, ഒരു ഭാര്യ ഉണ്ടാവണമെങ്കിൽ നീ ഈ കുടുംബത്തിൽ വരണം, നിന്റെ ചേട്ടന്മാർ തന്നെ നിന്റെ വിവാഹം നടത്തണം. വേറൊരു മാർഗമില്ലായിരുന്നു. ഞാൻ ഒടുവിൽ ബാലന്റെ അടുത്തേക്ക് ചെന്നു. ബാലനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ബാലനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും അവനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വരണം, അവൻ ഈ കുടുംബത്തിൽ വരണം, അവനിവിടെ വന്നാൽ മാത്രം അവൻ്റെ വിവാഹ ജീവിതം ഉണ്ടാവുള്ളൂ, അവന് ഒരു കുടുംബജീവിതം എന്താണെന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ, അവൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ കാല് പിടിച്ച് കഴിഞ്ഞപ്പോൾ ബാലനെ സമ്മതിക്കാതിരിക്കാൻ പറ്റിയില്ല. ഒടുവിലെ ബാലൻ മനസ്സില്ലാ മനസ്സോടെയാണ് നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെ. സത്യമാണ് അമ്മ പറയണേ. അതേടാ സത്യ പറയണേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? കള്ളത്തരം പറയേണ്ട കാര്യം എനിക്കില്ല. അത് കേട്ടപ്പോ ധർമ്മന് സന്തോഷമായി. ധർമ്മൻ പോയി ഇന്ദിരാമ്മയെ കെട്ടിപ്പിടിച്ചു. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. അല്ലെങ്കിലും എനിക്കറിയാം എൻ്റെ അളിയൻ എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ എന്തൊരു കാരണം കൊണ്ടാണ് എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടേന്ന്. ഇനി എനിക്ക് സന്തോഷമായമേ, ഇപ്പൊ തന്നെ ഞാൻ പോവുക ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മൻ താഴേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് താഴെ എല്ലാവരും ആഹാരത്തിന് മുന്നിൽ ഇരിക്കുക. ധർമ്മൻ ഇറങ്ങി വരുന്നതും കാത്ത്. ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പം അനന്ത പറഞ്ഞു, നീ എവിടെയായിരുന്നു ധർമ്മ? എത്ര സമയം ഞങ്ങൾ കാത്തിരിക്കുന്നു, ബാ വന്ന് ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞു. ഏയ് എനിക്ക് വേണ്ട. വേണ്ടാന്നോ? അതെന്താടാ നീ പറഞ്ഞേ? ആഹാരം കഴിക്കാൻ നീ പിന്നെ എന്ത് ചെയ്യാനാ? എനിക്ക് വേണ്ട.
ഞാൻ പിന്നെ കഴിച്ചോളാം. പിന്നെ കഴിച്ചോളാം. എവിടുന്ന് കഴിക്കുന്ന കാര്യം പറഞ്ഞേ? അതൊക്കെ ഞാൻ കഴിച്ചോളാം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എടാ ഇവിടുന്നല്ല, നീ പിന്നെ എവിടുന്ന് പോയി കഴിക്കാനാ? നിനക്ക് എവിടുന്ന് കിട്ടും ആഹാരം? അതെ, ആഹാരമൊക്കെ എനിക്ക് കിട്ടിക്കോളും, അതോർത്തേ അച്യുതേട്ടൻ വിഷമിക്കണ്ട. ഞാൻ പോവാ അവിടുന്ന്. പോകുവന്നോ? നീ എങ്ങോട്ടാടാ പോന്നേ? നിനക്ക് വേറെ എവിടെയെങ്കിലും കയറി കിടക്കാൻ വല്ല ഇടയുണ്ടോ ഇവിടെ അല്ലാതെ? ഞാൻ ദേവമംഗലത്തേക്ക് പോവാ. ദേവമംഗലത്തേക്കാ? അച്യുതനും അനന്തനൊക്കെ ഒന്ന് ഞെട്ടി. എടാ നീ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കാല് തല്ലി ഒടിക്കും ആ ബാലൻ, അയാൾ അത്രയ്ക്ക് വൃത്തികെട്ടവനാ എന്ന് അച്യുതൻ പറഞ്ഞു. ഇത് കേട്ടപ്പോ ധർമ്മന് സഹിച്ചില്ല. ധർമ്മൻ പറഞ്ഞു, അച്യുതേട്ടൻ എന്താ പറഞ്ഞേ? എന്റെ അളിയൻ വൃത്തികെട്ടവനാന്നോ? എന്റെ അളിയൻ ഒരിക്കലും വൃത്തികെട്ടവനല്ല. എന്റെ അളിയനെ കുറിച്ച് നിങ്ങൾക്ക് അറിയത്തില്ലാത്തോണ്ടാ. ശരിക്കും എന്റെ അളിയൻ എത്ര പാവമാന്നറിയാവോ? ദേ അച്യുതേട്ടാ, എന്റെ അളിയന്റെ ചെരുപ്പിന്റെ വള്ളിയൊന്ന് കെട്ടാനുള്ള യോഗ്യത പോലും ദേ ഈ കൃഷ്ണമംഗലത്തെ ആർക്കുമില്ല. ഇത് കേട്ടപ്പോ അച്യുതന് ചാടി എഴുന്നേറ്റു. എന്താടാ നീ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ കർണത്തിനിട്ട് ഒറ്റ തല്ല് ധർമ്മന്റെ. ധർമ്മം പറഞ്ഞു, ആ ഇപ്പൊ എനിക്ക് സമാധാനമായി, കിട്ടാനുള്ളത് കിട്ടി. ഇതെന്തിനാന്നറിയാവോ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നേ? അവിടെ അളിയൻ എന്നെ പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങോട്ടേക്ക് ചാടി ഇറങ്ങിപ്പോന്നു. അതൊരിക്കലും പാടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കിട്ടിയ ശിക്ഷ, ഞാൻ ഇങ്ങോട്ടേക്ക് ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. എനിക്ക് സന്തോഷവും സമാധാനമായി. അപ്പോഴേക്കും ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര വിഷമായി. അന്ന് പറഞ്ഞു, അച്യുത നീ എന്ത് പരിപാടിയാ കാണിച്ചേ? പിന്നെ അനന്തേട്ടാ ഇവൻ പറഞ്ഞു കേട്ടില്ലേ? ധർമ്മം പറഞ്ഞു, ഇനി ഞാനത് പറയും. പറയുക മാത്രമല്ല, വേണമെങ്കിൽ പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങൾക്കേ ഗോമതി സ്റ്റോഴ്സ് ബാലനെ കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ. അച്യുതൻ പറഞ്ഞു, എന്ത് മാഹാത്മ്യാടാ അവനുള്ളേ. നീ ആ ദേവമംഗലത്തേക്ക് പോയി കഴിഞ്ഞാൽ നിനക്കവിടെ സ്വന്തമായിട്ടൊരു മുറിയുണ്ടോ? എങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നിനക്ക് സ്വന്തമായിട്ട് AC മുറിയുണ്ട്, AC റൂമുണ്ട്, കഴിക്കാൻ നല്ല ആഹാരമുണ്ട്, ഒന്നിനും അതിനും ഒരു കുറവുമില്ല. ധർമ്മം പറഞ്ഞു, അതൊക്കെ ശരിയാ അനന്തേട്ടൻ പറഞ്ഞേ, അല്ല അച്യുതേട്ടൻ പറഞ്ഞേ, AC മുറിയൊക്കെയുണ്ട്. പക്ഷേങ്കിലേ ആ മുറി കിടന്ന ശരീരമോ തണുക്കുള്ളൂ, മനസ്സ് തണുക്കില്ല. മനസ്സ് തണുക്കണമെങ്കിൽ ദേവമംഗലത്ത് തന്നെ ചെല്ലണം. നല്ല ആഹാരം ഉണ്ടെന്ന് പറഞ്ഞു. ഇതിനേക്കാളും നല്ല സൂപ്പറായിട്ട് അവിടെ എൻ്റെ ചേച്ചി എനിക്ക് ആഹാരം ഉണ്ടാക്കി തരും. അതുകൊണ്ട് എനിക്കിനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ എന്തേലും തന്നിട്ടുണ്ടെങ്കിൽ നാഴേക്ക് 40 വട്ടം അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. AC റൂമിൽ കിടക്കുന്നതിന് കണക്ക് പറയും, ആഹാരം തരുന്നതിന് കണക്ക് പറയും. ഞാനൊന്ന് ചോദിച്ചേട്ടാ അച്യുതേട്ടാ, കണക്ക് പറയാതെ എന്തെങ്കിലും നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിയിട്ടല്ലേ ഉള്ളൂ. എന്നെങ്കിലും നിങ്ങൾ എന്നെക്കുറിച്ചൊരു നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഞാൻ നല്ലവനാണ്, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ ഒരിക്കലും പറഞ്ഞിട്ടില്ലോ. എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. എന്ത് കാര്യം നടന്നാലും ആ കുറ്റമല്ല എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ച് എന്നെ ദ്രോഹിക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷെ ദേവമംഗലത്ത് ബാലൻ അങ്ങനെയല്ല, ബാലൻ എന്നെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഒരച്ഛൻ്റെ സ്നേഹമാണ് ഞാൻ അളിയനിൽ നിന്ന് അനുഭവിച്ചേ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. അപ്പൊ ഗുഡ് ബൈ എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ അനന്തൻ പറഞ്ഞു, അമ്മ കണ്ടോ അവൻ പോകാൻ തുടങ്ങുന്നേ, അമ്മ ഒന്ന് പറ. അമ്മ പറയുവാണെ അവനിവിടെ നിൽക്കും, അവൻ പോകത്തില്ല. ഇന്ദിരാമ്മ പറഞ്ഞു, അതെനിക്കറിയാടാ, ഞാൻ പറഞ്ഞ അവൻ പോകത്തില്ല, അവനിവിടെ നിൽക്കും. പക്ഷെ ഞാൻ പറയില്ല, എന്തുകൊണ്ടാണെന്നറിയാവോ? അവൻ പോട്ടെ, അവനിവിടെ നിൽക്കുന്നേക്കാൾ സന്തോഷമേ ദേവമംഗലത്താ. അവന്റെ സന്തോഷ സുഖം മാത്രം ഞാൻ നോക്കുന്നുള്ളൂ, ഇനി ഞാൻ വേറൊന്നും നോക്കുന്നില്ല. ആ സമയം ധർമ്മം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങൾ ആലോചിച്ചാ കല്യാണം ഉണ്ടല്ലോ, അതങ്ങോട്ട് വേണ്ടെന്ന് വെച്ചാലേ. ഇനിയിപ്പൊ ഞാൻ കെട്ടാതെ ദേവമംഗലത്ത് നിന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങളിനിയിപ്പോ ആർക്കാന്ന് വെച്ചാൽ ആ പെണ്ണിനെ ആലോചിച്ച് അങ്ങോട്ട് കല്യാണം ഉറപ്പിച്ചു കൊടുക്ക്. അപ്പൊ ശരി എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോ ഇടിവെട്ടേറ്റ അവസ്ഥയിൽ നിൽക്കുകയാണ് കൃഷ്ണമംഗലത്തുള്ളവര്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.